ഹലോ പ്രിയ വ്യാപാരികൾ, വിശകലന സമൂഹം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കഴലിത കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നിർത്താം. പഠിക്കുന്ന കമ്പനിയുടെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ വിശകലനം ചെയ്യും. കയന് ഹനം ദയ ഡെർമലെ ദയ. ഈ അവലോകനം ജൂൺ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ജെയ്ത് കേളിത കമ്പനി ഹാം ഉപവിഭാഗത്തിൽപ്പെടുന്നു. ജർമ്മൻ നാൽപ്പത്തി ആറ് കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ നമുക്ക് കാണാം. സംശയാസ്പദമായ കമ്പനിയുടെ ഫലം ഇതാണ്: പത്ത് പോയിന്റിൽ എട്ട്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ പൂജ്യം ദശാംശം എട്ട് പോയിന്റാണ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. കമ്പനിയുടെ സ്കോറായ എട്ട് പോയിന്റിനെതിരെ കയന് ഹെംഗയെ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. കയന് ഹെം ഉപവിഭാഗം കമ്പനികളും കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. ടയന് ഹെം വരെ നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സുമായി താരതമ്യം ചെയ്യുമ്പോൾ മൈനസ് മൂന്ന് ദശാംശം രണ്ട് ശതമാനം. കമ്പനിയുടെ വിപണി മൂലധനം യായനസ് ഹാം മൂല്യം പൂജ്യം ഡോളർ നാൽപ്പത്തിരണ്ട് സെന്റ് ബില്യൺ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനോടെയാണ് ഉപവിഭാഗം. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം മൂന്ന് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം അൻപത്തിയാറ് ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തകമൂല്യവും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക തയന് ഹെതം വ്യയ വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ പൂജ്യം ദശാംശം ഒന്ന് നാല് ഏഴ് ശതമാനമാണ്. പുസ്തകമൂല്യം പൂജ്യം ദശാംശം അഞ്ച് നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്യുന്ന സ്ഥാപനത്തിന് പൂജ്യം ഡോളർ മൂന്ന് സെന്റ് ബില്യൺ കടമുണ്ട്. കടവും പുസ്തകമൂല്യ അനുപാതവും കമ്പനിയുടെ ഇക്വിറ്റിയുടെ പത്ത് ശതമാനം പ്രതിനിധീകരിക്കുന്നു.
കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം വളരെ നല്ലത്, രണ്ട് പോയിന്റുകൾ. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപതാണ്. മുപ്പത്തിയൊന്ന് ദശാംശം നാല് എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും നല്ലത്, ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം പതിനെട്ട് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം അറുപത്തിയേഴ് മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത്, ഒന്ന് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും പൂജ്യം ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗം ഒന്നിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത്, ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം രണ്ടായിരത്തി നാനൂറ് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം നാലായിരത്തി നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വിൽപ്പന വോള്യങ്ങളുടെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത്, ഒന്ന് പോയിന്റ്. ഉപവിഭാഗത്തിൽ ശരാശരി മൂന്ന് ശതമാനം ഉള്ളതിനാൽ മാർജിനലിറ്റി പൂജ്യം ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം ഒന്ന് ഒൻപത് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ മുപ്പത്തി അഞ്ച് ശതമാനം കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം ഇരുന്നൂറ്റി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം എട്ട് ഡോളർ നാല് ആയിരം ആണ്. ഉപവിഭാഗത്തിന് ശരാശരി എട്ട് ദശാംശം ആറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ പങ്ക് ആയിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് പൂജ്യം ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ആറ് ദശാംശം ആറ് ശതമാനം. സൂചകം ഗിരെ പതിനാല് കമ്പനിക്ക് എഴുപത്തിരണ്ട് ശതമാനം നിലവാരം കാണിക്കുന്നു. കയൻസാം ഉപവിഭാഗത്തിൽ ഇരേ ലെവൽ പതിനാല് അൻപത്തി ഒൻപത് ശതമാനമാണ്.
കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യനിർണ്ണയം ഏകദേശം മൂന്ന് ഡോളർ രണ്ട് ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം അഞ്ച് ഡോളർ രണ്ട് സെന്റ് ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിശകലനത്തിന്റെ ഫലമായി വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേളിത ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. ഒരു ഷെയറിന് മൂന്ന് ഡോളർ പത്തൊൻപത് സെന്റ് എന്ന നിരക്കിൽ വർധനയോടെ തുറന്ന വ്യാപാരം. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ വിലയിരുത്തൽ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം നാല് ദശാംശം ആറ് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് ഒന്ന് ദശാംശം ഏഴ് ഒന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയാറിലെ ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടച്ചു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ലവ് യഥേ ഗമ്യ വിൽപ്പനയ്ക്കുള്ള ഒരു സന്തുലിത ഇടപാടായി മാറും. ബാലൻസിംഗ് ഓർഡറിലെ വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ്. രണ്ടാമത്തെ ഓർഡർ അവസാന വിലയിൽ അടച്ചു. അവസാനം വരെ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി. ചെയ്ത് കഴിയുക.